യോഗി ആദിത്യനാഥ് ഭരണത്തിന് കീഴിലുള്ള ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പുതിയ സംഭവ വികാസം ഒരു മുസ്ലിം കുടുംബത്തെ സാമൂഹികമായി ഒറ്റപ്പെടുത്തുകയും ബഹിഷ്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ വേദനിപ്പിക്കുന്ന ചിത്രമാണ്. മീററ്റിലെ ഒരു സമ്പന്നമായ റെസിഡൻഷ്യൽ ഏരിയയിൽ വീട് വാങ്ങി താമസമാക്കിയ കുടുംബത്തിന് ഏതാനും ദിവസങ്ങൾക്കകം തങ്ങളൊരു സമുദായ സംഘർഷത്തിന്റെ ഇരയായി മാറിയെന്ന് മനസ്സിലാക്കേണ്ടി വന്നു. സംഭവങ്ങളുടെ തുടക്കം മീററ്റിലെ താപ്പർ നഗറിലാണ്. ഈ പ്രദേശം പ്രധാനമായും പഞ്ചാബി ഹിന്ദു കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒന്നാണ്. ഈ സമുദായ സൗഹൃദ അന്തരീക്ഷത്തിലാണ് അനുഭവ് കൽറയും ഭാര്യ റീന കൽറയും തങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചത്. ഏകദേശം മൂന്ന് മാസത്തോളം ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി ആരും തന്നെ വാങ്ങാനായി മുന്നോട്ട് വന്നില്ല. തുടർന്ന് കൽറ ദമ്പതികൾ വീണ്ടും പരസ്യം നൽകുകയും അത് പ്രദേശവാസിയായ ഷാഹിദ് ഖുറേഷിയുടെയും ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഖുറേഷി ഈ വീട് വാങ്ങാൻ തീരുമാനിച്ചിരുന്നു. പ്രദേശം, വീടിന്റെ സൗകര്യങ്ങൾ, വില എന്നിവയെല്ലാം അദ്ദേഹത്തിന് സ്വീകാര്യമായിരുന്നു. ഒരു കോടി രൂപ നൽകി അദ്ദേഹം കൽറ ദമ്പതികളുടെ വീടും ഭൂമിയും സ്വന്തമാക്കി. നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കി. ഭൂമിയുടെയും വീടിന്റെയും രജിസ്ട്രേഷൻ രേഖകൾ ഷാഹിദ് ഖുറേഷിയുടെ പേരിലേക്ക് മാറ്റുകയും ചെയ്തു. സാങ്കേതികമായും നിയമപരമായും താപ്പർ നഗറിലെ ആ വീടിന്റെ ഉടമസ്ഥൻ ഇനി ഷാഹിദ് ഖുറേഷിയായിരുന്നു. പുതിയ വീട്ടിൽ താമസം ആരംഭിച്ചതോടെ ഷാഹിദ് ഖുറേഷിയും കുടുംബവും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാനായി ഒരുങ്ങുകയായിരുന്നു. വീടിന്റെ അറ്റകുറ്റപ്പണികൾ, പുതിയ അയൽക്കാരുമായുള്ള സൗഹൃദം സ്ഥാപിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ അവർ ശ്രദ്ധിച്ചു. എന്നാൽ സമാധാനപരമായ ആ ജീവിതം അധികം നീണ്ടു നിന്നില്ല. താമസം ആരംഭിച്ച മൂന്നാം ദിവസം വീടിന് പുറത്ത് വലിയൊരു ജനക്കൂട്ടം തടിച്ചുകൂടി. ഈ ജനക്കൂട്ടം തീവ്ര ഹിന്ദുത്വ സംഘടനകളായ ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് എന്നിവയുടെ പ്രവർത്തകരായിരുന്നു. അപ്രതീക്ഷിതമായ ഈ പ്രതിഷേധം ഖുറേഷി കുടുംബത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. വീടിന് മുന്നിൽ തടിച്ചുകൂടിയവർ ഉച്ചത്തിൽ ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ മുഴക്കി. മുസ്ലിം കുടുംബം ഉടൻ തന്നെ വീട് വിട്ടു പോകണമെന്നായിരുന്നു അവരുടെ പ്രധാന ആവശ്യം. സംഘർഷം ഷാഹിദ് ഖുറേഷിയുടെ വീടിന് മുന്നിൽ മാത്രമായി ഒതുങ്ങിയില്ല. ഹിന്ദുത്വ സംഘടനകൾ അവരുടെ പ്രതിഷേധത്തിന്റെ അടുത്ത ലക്ഷ്യമായി കണ്ടത് വീട് വിറ്റ അനുഭവ് കൽറയും ഭാര്യയുമായിരുന്നു. ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്ത് ഒരു മുസ്ലിമിന് വീട് വിറ്റതിലൂടെ കൽറ ദമ്പതികൾ സമുദായ സൗഹൃദം തകർത്തു എന്ന് ആരോപിച്ചായിരുന്നു അവർക്കെതിരായ പ്രതിഷേധം. കൽറ കുടുംബത്തെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങളും പ്രതിഷേധക്കാർക്കിടയിൽ നിന്നുയർന്നു. ഈ സംഭവ വികാസം താപ്പർ നഗറിലെ പ്രദേശവാസികൾക്കിടയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചു. നൂറോളം ഹിന്ദു കുടുംബങ്ങൾക്ക് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ രംഗത്തെത്തി. തങ്ങൾക്കും തങ്ങളുടെ വീടുകൾ വിൽക്കേണ്ടി വരുമെന്ന് അവർ ഭീഷണി മുഴക്കി. ഇതൊരു പ്രത്യേക സമുദായം താമസിക്കുന്ന പ്രദേശമാണ്. ഇവിടേക്ക് മറ്റൊരു സമുദായത്തിൽപ്പെട്ടവർ വരുന്നത് ഞങ്ങളുടെ ജീവിത രീതിക്ക് ഭീഷണിയാണെന്ന് ചില പ്രദേശവാസികൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇത് പ്രദേശത്തെ ജനസംഖ്യാപരമായ സന്തുലനം തകർക്കുമെന്നും അവർ വാദിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലും ഈ വിഷയം ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴി തുറന്നു. ഒരു വിഭാഗം ആളുകൾ ഷാഹിദ് ഖുറേഷിയുടെ സ്വത്ത് വാങ്ങാനുള്ള അവകാശവാദത്തെ പിന്തുണച്ചപ്പോൾ മറുവിഭാഗം Love ജിഹാദ് പോലുള്ള സിദ്ധാന്തങ്ങൾ ഉയർത്തി പ്രതിഷേധക്കാർക്ക് പിന്തുണ നൽകി.
സാഹചര്യം കൂടുതൽ വഷളാകുമെന്ന് കണ്ടതോടെ നിരവധി പ്രദേശവാസികൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ക്രമസമാധാന നില തകരാനുള്ള സാധ്യത മുൻനിർത്തി പോലീസ് ഇടപെടാൻ നിർബന്ധിതരായി. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് സംഘം പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ ശ്രമിച്ചെങ്കിലും സംഘർഷാവസ്ഥ രൂക്ഷമായി തുടർന്നു. ഒരു സമുദായത്തിന് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് മറ്റൊരു സമുദായം മാറുന്നതിലെ സഹിഷ്ണുതയുടെ പ്രശ്നമായിരുന്നു അവിടെ തലം പൊക്കിയത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് സംഘം പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ ശ്രമിച്ചെങ്കിലും സംഘർഷാവസ്ഥ രൂക്ഷമായി തുടർന്നു. ഒരു സമുദായത്തിന് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് മറ്റൊരു സമുദായം മാറുന്നതിലെ സഹിഷ്ണുതയുടെ പ്രശ്നമായിരുന്നു അവിടെ തലപൊക്കിയത്. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ ഷാഹിദ് ഖുറേഷിയെ നേരിട്ട് സമീപിച്ചു. അദ്ദേഹത്തിന്റെ ജീവനും കുടുംബത്തിന്റെയും സുരക്ഷയും കണക്കിലെടുത്ത് ഒരു താൽക്കാലിക ഒത്തുതീർപ്പ് എന്ന നിലയിൽ പോലീസ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ഒടുവിൽ കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനായി പോലീസ് ഷാഹിദ് ഖുറേഷിയെയും കുടുംബത്തെയും താപ്പർ നഗറിന് സമീപമുള്ള മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് താൽക്കാലികമായി മാറ്റിപ്പാർപ്പിച്ചു. ഇതുകൂടാതെ പ്രശ്നങ്ങൾക്ക് കാരണമായ വീട് തൽക്കാലത്തേക്ക് അടച്ചിടാൻ പോലീസ് നിർദ്ദേശം നൽകി. നിയമപരമായ ഉടമസ്ഥാവകാശം ഖുറേഷിക്കായിരിക്കെ തന്നെ അദ്ദേഹത്തിന് ആ വീട്ടിൽ താമസിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ സംജാതമായി. നിയമപരമായ ഒരു വീട് വാങ്ങിയതിന്റെ പേരിൽ ഒരു കുടുംബത്തിന് നേരിടേണ്ടി വന്ന ഈ ദുരനുഭവം ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിലനിൽക്കുന്ന സാമുദായിക വേർതിരിവിന്റെയും ഒറ്റപ്പെടുത്തലിന്റെയും സൂചനയാണ് നൽകുന്നത്. നീതിക്കും സമാധാനപരമായി താമസിക്കാനുള്ള അവകാശത്തിനും വേണ്ടിയുള്ള ഷാഹിദ് ഖുറേഷിയുടെ പോരാട്ടം ഇനിയും തുടരേണ്ടിയിരിക്കുന്നു. മീററ്റിലെ ഈ സംഭവം ഉത്തർപ്രദേശ് സർക്കാരിനും പോലീസിനും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒരു പൗരന്റെ സ്വത്ത് സമ്പാദനത്തിനും താമസത്തിനുമുള്ള അടിസ്ഥാനപരമായ ഭരണഘടനാപരമായ അവകാശം എങ്ങനെ സംരക്ഷിക്കപ്പെടുമെന്ന ചോദ്യമാണ് ഇവിടെ പ്രധാനമാകുന്നത്.